രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ രക്തരക്ഷസ് chapter one.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.
ജ്യോതി പ്രയാണം ആരംഭിച്ചു. അയിരൂർ ചെറുകോൽപ്പുഴ കൺവെൻഷന് ഞായറാഴ്ച തുടക്കം. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. അനശ്വര യോഗീശ്വരൻ ചട്ടമ്പി സ്വാമികളുടെ സ്മൃതികൾ തുടിക്കുന്ന പമ്പാ നദീതടം. എട്ടു നാൾ നീണ്ടു നിൽക്കുന്ന സംഗമങ്ങൾ. ഗവർണർമാർ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, ആചാര്യശ്രേഷ്ഠർ, സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന സമ്മേളനങ്ങൾ. ഭാരതീയ ദർശനങ്ങളുടെ സമഗ്രതയിലേക്ക് ഇനി പഠനങ്ങളുടെ നാളുകൾ. ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ. അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷൻ ഫെബ്രുവരി രണ്ട് മുതൽ ഒമ്പത് വരെ. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപതിന് മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായർ പതാക ഉയർത്തുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ഉച്ചയ്ക്ക് നാലിന് നൂറ്റിമൂന്നാമത് കൺവെൻഷൻ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. സ്വാമി ശിവപ്രകാശ ദേശിക, സത്യജ്ഞാന ഭണ്ഡാര സന്നിധി സ്വാമി ശ്രീമദ് ചിദാനന്ദ ഭാരതി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിക്കും. പ്രസിഡന്റ് പി എസ് നായർ അധ്യക്ഷനാകും.
കൊട്ടാരക്കര സദാനന്ദ ആശ്രമത്തിൽ നിന്നും ഒരു പദയാത്ര, തീർത്ഥാടനം പോലെ തന്നെ പദയാത്ര നമ്മുടെ ചെറുകോൽപ്പുഴയിലേക്ക് എത്തുന്നുണ്ട്. അന്നേ ദിവസം ഈ രാവിലെ പത്ത് മണിയാകുമ്പോൾ കോഴഞ്ചേരി മേലുകര വഴി ചെറുകോൽ കടവിൽ എത്തിച്ചേരുകയും ചെറുകോൽ കരയുടെ സ്വീകരണങ്ങൾ അത് ഏറ്റുവാങ്ങുകയും പുതിയതായിട്ട് നിർമ്മിക്കുന്ന നടപ്പാലത്തിൽ കൂടെ മണൽപ്പുറത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു മാറ്റമാണ് ഈ വർഷം അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ വർഷത്തേതിനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്ററായിട്ട് നിങ്ങളതെല്ലാം ചെയ്യുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ എല്ലാ പ്രമുഖ വ്യക്തികളും എത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് V D Shri V D Satheesan ഇവിടെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട എം പി പങ്കെടുക്കുന്നുണ്ട്. ധാരാളം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള ധാരാളം ആൾക്കാർ ഈ എട്ട് ദിവസത്തെ പരിഷത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഫെബ്രുവരി മാസം രണ്ടാം തീയതി ഞായറാഴ്ച ആരംഭിക്കുകയാണ്. അതിൻ്റെ പ്രചരണത്തിനുള്ള ഒരു പത്രസമ്മേളനമാണ് ഞങ്ങളിവിടെ വിളിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട secretary Shri A R Vikraman Pillai, ഞാൻ publicity convener Sreejith Ayiroor, publicity convener joint convener Sathyan Nair എന്നിവരാണ്.
Goa governor P S Sreedharan Pillai, Bengal governor C V Ananda Bose, deputy speaker Chittayam Gopakumar, Sar Sanghchalak doctor Mohan Bhagwat, മന്ത്രിമാരായ വി എൻ വാസവൻ, റോഷി അഗസ്റ്റിൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, പ്രതിപക്ഷ നേതാവ് V D Satheesan, Anto Antony M P, Pramod Narayanan M L A, വിവിധ സന്യാസി ശ്രേഷ്ഠന്മാർ, സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. വ്യാഴാഴ്ച രാവിലെ പത്മനാശ്രമത്തിൽ നിന്ന് കൊളുത്തി നൽകിയ ദീപശിഖ പ്രസിഡന്റ് പി എസ് നായർ ഏറ്റുവാങ്ങി.
ദീപശിഖാ ഘോഷയാത്രയും എഴുമറ്റൂർ പരമഭട്ടാഭിരാമാശ്രമത്തിൽ നിന്നുള്ള ഛായാചിത്ര ഘോഷയാത്രയും അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള പതാക ഘോഷയാത്രയും സദാനന്ദപുരം അവധൂതാശ്രമത്തിൽ നിന്നുള്ള പദയാത്രയും ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് ചെറുകോൽപ്പുഴയിലെ വിദ്യാധിരാജ സ്മൃതി മണ്ഡപത്തിൽ സംഗമിക്കും. തുടർന്ന് സംയുക്ത ഘോഷയാത്ര സമ്മേളന നഗറിലെത്തും. പത്രസമ്മേളനത്തിൽ secretary A R Vikraman Nair, publicity convener Sreejith Ayiroor, joint convener Sathyan Nair എന്നിവർ പങ്കെടുത്തു. News bureau, Kozhencherry.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ വൺ. പതിനായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. നൂറ്റി എൺപതിൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ വൺ. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ അൻപത്തിയൊന്ന് വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ എ സി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ആറു മണിക്കും രാത്രി ഒൻപത് മണിക്കും രണ്ട് അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ വൺ.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.